ഹിന്ദി അധ്യാപക് മഞ്ച് മലപ്പുറം ഉപജില്ലാ സമ്മേളനം മലപ്പുറം സ്കൗട്ട് ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനവും യാത്രയയപ്പ് ചടങ്ങും സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ അധ്യക്ഷൻ വി കോമുക്കുട്ടി അധ്യക്ഷനായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന എ സിദ്ദിഖ്, ടി.എം. സൈഫുദ്ദീൻ, സി സുനി എന്നിവർക്ക് സംസ്ഥാന IT coordinator K A. Haris, Hamsada Bahar member Vimala എന്നിവർ ഉപഹാരങ്ങൾ നൽകി. ഉപജില്ലാ സെക്രട്ടറി സയ്യിദ് ഫാസിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സിദ്ദിഖ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ഉപജില്ലാ തല പ്രേംചന്ദ് ദിന ക്വിസ് മത്സര ജേതാക്കൾക്കും SSLC full A+ ജേതാക്കൾക്കും സമ്മാനങ്ങൾ നൽകി. വിവിധ ഭാരവാഹികളായ എ റഫീഖ്, കെ.പി. ഫവാസ്, സയ്യിദ് ഫാസിൽ, സിദ്ദിഖ്, വിഷ്ണുരാജ്, മഞ്ജു, മായ, സുബൈർ, ഹംസ, ഡോക്ടർ വിജി, മിനിമോൾ, ഷീജ, സിമി, ഭാനുമതി എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. News desk, media vision.